പ്രമുഖ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷനായ bridal craft the wedding mall സംഘടിപ്പിക്കുന്ന പെരുന്നാൾ കാലത്തെ വസ്ത്രവിസ്മയം പുതുമയുടെ പെരുന്നാൾ പദ്ധതിയുടെ ലോഗോ പ്രകാശനം നടന്നു. മലയാള സിനിമയിലെ പ്രശസ്ത കോസ്റ്റ്യൂം ഡിസൈനർ സമീറ സനീഷാണ് ലോഗോ പ്രകാശനം നിർവഹിച്ചത്.
Thank you.
വിവാഹ വസ്ത്രങ്ങൾക്കൊപ്പം തന്നെ പെരുന്നാൾ ആഘോഷങ്ങൾക്കായി ഏറ്റവും പുതിയ ട്രെൻഡിലുള്ള വസ്ത്രശേഖരമാണ് പുതുമയുടെ പെരുന്നാൾ ഒരുക്കങ്ങളിലൂടെ ബ്രൈഡൽ ക്രാഫ്റ്റ് ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നത്. ചടങ്ങിൽ ബ്രൈഡൽ ക്രാഫ്റ്റ് മാനേജിംഗ് ഡയറക്ടർ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. City hospital managing director Muhammutty Haji, bridal craft ഡയറക്ടർമാരായ അബ്ദുറഹ്മാൻ ഹാജി, സയ്യിദ് സൽമാൻ, ജനറൽ മാനേജർ പ്രത്യുഷ് കുമാർ എന്നിവർ സംസാരിച്ചു. News ninety nine Tirur.
പുതിയ ബന്ധങ്ങൾ. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.